ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം. ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആന ശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രവധു. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ സായിരാം. ഇന്ന് 10-ാം ദിവസത്തെ വായന കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് നമ്മൾ വായിച്ച ഭാഗം ഒന്നുകൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇന്ന് വന്നത് ശ്രീരാമനെ കൊണ്ടുവിട്ട് വനത്തിൽ വിട്ടിട്ട് സുമന്ത്രർ ദശരഥനെ കാണാൻ വരുന്നതും വാർത്ത അറിയിക്കുന്നതുമാണ് തുടങ്ങുന്നത്. അപ്പോൾ ദശരഥൻ വളരെയധികം വിഷമിക്കുകയും അപ്പോൾ കൗസല്യാദേവി പറയുകയാണ്, പണ്ട് പണ്ടേ വരദ്വയം കിട്ടും, രണ്ട് വരങ്ങൾ കിട്ടിയിരുന്നതായിരുന്നല്ലോ, എന്തിനാണ് കൈകേയിയുടെ മകന് രാജ്യം കൊടുക്കാമായിരുന്നു, പക്ഷെ എന്തിനാണ് എന്റെ മകനെ 14 വർഷം കാട്ടിലേക്ക് അയച്ചത് എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ ദശരഥൻ കൗസല്യാദേവിയെ സമാധാനിപ്പിക്കാനായിട്ട് ഒരു കഥ പറയുന്നുണ്ട്. മുമ്പൊരിക്കൽ മൃഗയാവിനോദന, അതായത് നായാട്ടിനായി പോയപ്പോൾ തനിക്ക് കാട്ടിൽ വച്ച് പറ്റിയ ഒരു അബദ്ധവും പിന്നെ അങ്ങനെ ഒരു മുനി ശപിച്ചതും അവസാനം പറയുന്നു സാക്ഷാൽ തപസ്വികൾ ഈശ്വരന്മാരല്ലോ, അപ്പം അത്രയും സാധനയുള്ളവർ ശപിച്ചാൽ നടക്കും എന്നും കൂടെ പറഞ്ഞ് കൗസല്യാദേവിയെ സമാധാനിപ്പിക്കുന്നു. എന്തായിരുന്നു? ഒരു സന്ധ്യാസമയത്ത് കുടത്തിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ദശരഥൻ അത് വിചാരിച്ചത് ആന തുമ്പിക്കൈയിൽ വെള്ളം എടുക്കുന്നതാണെന്ന് ആ ഒരു ശബ്ദം കേട്ട് തെറ്റിദ്ധരിച്ച് ആ ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് അമ്പയക്കുകയും അപ്പോഴാണ് മനുഷ്യന്റെ രോദനം കേൾക്കുകയും ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. സാധാരണ രാജാക്കന്മാർ നായാട്ടിന് പോകുന്നത് തപസ്വികൾക്ക് ഒരു മൃഗങ്ങളുടെ ഒന്നും ഒരു ഉപദ്രവവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രാജാക്കന്മാർ നായാട്ടിന് പോകുന്നത്. പക്ഷേ എല്ലാ ജീവികളോടും സ്നേഹത്തോട് പെരുമാറുന്ന ഒരാളിന് ആനയുടെ ശബ്ദം കേൾക്കുമ്പോൾ അവിടേക്ക് അമ്പയക്കേണ്ട കാര്യമില്ലായിരുന്നു അല്ലേ? എല്ലാ ജീവികളും, ഈ ഭൂമിയിലുള്ള എല്ലാ ജീവികളും നമ്മളെ മനുഷ്യരെ പോലെ തന്നെ ഈ ഭൂമിക്ക് അവകാശപ്പെട്ട് ഭൂമിയിലെ ജീവിക്കാൻ അവകാശപ്പെട്ടവരാണ്. അവരെ നമ്മൾ ബലം കുറഞ്ഞവരാണെന്ന് കണ്ടിട്ട് ഉപദ്രവിക്കാനോ കൊന്നു തിന്നാനോ ഒന്നും നമുക്ക് പറഞ്ഞിട്ടില്ല. ഇതെല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണ്. ഇതുകൊണ്ടാണ് നമ്മൾ ഈ വലിയ വലിയ ദുഃഖങ്ങളിലൊക്കെ പെട്ടുപോകുന്നതെന്നാണ് പറയുന്നത്. ഈ മറ്റുള്ള ജീവികളെ കൊന്നു തിന്നുന്നത്, മനുഷ്യന്റെ ദന്തഘടന പോലും മാംസം കഴിക്കാനുള്ള രീതിയിലല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ അവർ നമ്മളെക്കാൾ ബലം കുറഞ്ഞതുകൊണ്ടാണല്ലോ നമ്മളവരെ ഉപദ്രവിക്കുകയും കൊന്നു തിന്നുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ തന്റെ ഒരു കൂട്ടുകാരൻ അതിന്റെ മുന്നിൽ വെച്ചാണല്ലേ, മറ്റുള്ള ജീവികളുടെ മുന്നിൽ വെച്ച, മറ്റുള്ളവരുടെ കൂട്ടുകാരുടെ മുന്നിൽ വെച്ചാണ് അതിലൊരെണ്ണത്തിനെ കൊല്ലുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടു നിൽക്കേണ്ടി വരുന്ന ആ ഒരു ജീവിയുടെ മാനസികാവസ്ഥ ചിന്തിച്ചാൽ നമുക്കിതൊന്നും, അപ്പോൾ ഇവിടെ കഴിക്കാൻ ആളുള്ളത് കൊണ്ടാണ് കൊല്ലുന്നതെന്ന് പറയും. അപ്പോൾ ഇത് മൃഗങ്ങളെ കൊല്ലുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒരു ഇതായിട്ട് നോക്കിയാൽ വിളപ്പിൽശാല എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ചില എറണാകുളത്ത് ചില സ്ഥലങ്ങളുണ്ട്, അധികം ആൾ തിരക്കില്ലാത്ത പാവങ്ങൾ താമസിക്കുന്നതിന്റെ അടുത്ത് വേസ്റ്റ് കൊണ്ട് തട്ടാനായിട്ടൊരിടം. നഗരത്തിന്റെ വേസ്റ്റ് കൊണ്ട് ഗ്രാമത്തിൽ തട്ടുന്നതിന്റെ ആ ഒരു ഗ്രാമത്തിലുള്ളവർ കുറച്ച് അധികാരമൊന്നും ഇല്ലാത്തവരായതുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് തട്ടി പിന്നെ അവിടെയുള്ളവർക്ക് ആ വസ്തു വിറ്റ് അവിടുത്തെ കുട്ടികളെ കല്യാണം കഴിക്കാൻ ആൾക്കാർ വരാതെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയൊരു സമയമുണ്ടായിരുന്നു. നഗരത്തിൽ വേസ്റ്റ് ഉണ്ടാകുന്നെങ്കിൽ അവരവിടെ സംസ്കരിക്കണം, അല്ലാതെ അതിനെ കൊണ്ടുവന്ന് ആരുടെയെങ്കിലും പറമ്പിൽ തട്ടുകയല്ല വേണ്ടത്. അതുപോലെയാണ് ഇപ്പോൾ വാട്സാപ്പിൽ വരുന്ന മെസ്സേജ് നമ്മൾ പോലും കാണാതെ നമ്മളെടുത്ത് അടുത്ത ഗ്രൂപ്പിലോട്ട് തട്ടും. ആദ്യം നമ്മളത് വായിക്കണം. വായിച്ചു കഴിഞ്ഞ് അത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകും എന്ന് കണ്ടിട്ട് വേണം നമ്മളത് അടുത്ത ആളിനോട്ട് അയക്കാൻ. അല്ലാതെ ചുമ്മാ വരുന്നതെല്ലാം എടുത്ത് ഇപ്പുറത്തെ വേസ്റ്റ് എടുത്ത് അപ്പുറത്ത് തട്ടുന്നത് പോലെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ബലം കുറഞ്ഞവരെ ബലം കൂടുതലുള്ളവർ അല്ലെങ്കിൽ അധികാരമുള്ളവർ ഭരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ അതാണ് ഒരു പാഠം. അങ്ങനെ ഒരു ശബ്ദം കേൾക്കുമ്പോൾ രാജാവ് അത് കൺഫേം ചെയ്യണമായിരുന്നു അല്ലേ? അത് ഉറപ്പാക്കണമായിരുന്നു, ഇത് ആന തന്നെയാണെന്ന് ഉറപ്പാക്കിയിട്ട് അമ്പയക്കാമായിരുന്നു. ഇപ്പം സന്യാസികൾക്ക് വേണ്ടിയാണ്, അവരുടെ ജീവിതം സുഗമമാക്കാൻ വേണ്ടിയാണ് നായാട്ടിനിറങ്ങിയത്. ഇത് ഒന്നും നോക്കാതെ ഒരു ശബ്ദം കേൾക്കുമ്പോൾ ആ ഭാഗത്ത് അമ്പയിച്ച് ശാപം വരുത്തി വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ അച്ഛൻ്റെ അമ്മയുടെയും കാര്യം വിചാരിച്ചു നോക്കുക, അവർക്ക് കണ്ണ് കണ്ടുകൂടാ, അവർക്കുള്ള ഏക ആശ്രയമായിരുന്നു ആ കുട്ടി അല്ലേ. ഇപ്പോഴും ഇതൊക്കെയല്ലേ നമ്മുടെ ചുറ്റും നടക്കുന്നത്. ആ കുട്ടിയെ നഷ്ടപ്പെട്ടപ്പോൾ അവരും ആ ചിതയിൽ തന്നെ ചാടി ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. എത്ര വിഷമം പിടിച്ച ഒരു സന്ദർഭമാണ് അതെന്ന് നോക്കണം. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം ഇതാണ്, നമ്മുടെ വിനോദം മറ്റുള്ളവരുടെ ദുഃഖത്തിന് കാരണമാകരുത്. ഇപ്പോഴത്തെ പല സെലിബ്രേഷൻസും ഒരാളിനെ പീഡിപ്പിക്കുന്ന ലെവലിലോട്ട് ബർത്ത്ഡേ സെലിബ്രേഷൻസൊക്കെ പോകുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ വിനോദം അത് വിനോദത്തിന് മാത്രമായിരിക്കണം. അപ്പോൾ അങ്ങനെ സുമന്ത്രർ വന്ന് പറയുന്നു, ഇത് കൗസല്യാദേവിയോട് ഈ കഥ പറഞ്ഞിട്ട് ശ്രീരാമചന്ദ്രനെ ചിന്തിച്ച് ചിന്തിച്ച് രാജാവ് ശരീരം ഉപേക്ഷിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അച്ഛൻ മരിച്ചത് കൊണ്ട് ഭരതനെ വിളിക്കാനായിട്ട് വസിഷ്ഠ മഹാമുനി ആളിനെ അയക്കുന്നു. ഭരതനും ശത്രുഘ്നനും അവർ വരുന്ന വഴിക്ക് പറയുകയാണ്, ഇവിടെ എന്താ ഒരു ശബ്ദവും ഒന്നുമില്ല, ഇവിടെ എന്താ പറ്റിയത്, അച്ഛൻ എന്തെങ്കിലും പറ്റുമോ, ജ്യേഷ്ഠൻ എന്തെങ്കിലും പറ്റുമോ എന്നിങ്ങനെ വളരെ വിഷമിച്ച് വരുമ്പോഴാണ് അമ്മയെ കാണുന്നത്. അപ്പം അമ്മയെ കാണുമ്പോഴേക്കും ഈ ഏഷണി പരദൂഷണം എന്നൊക്കെ പറയുന്നത് ഒരു മയക്കുമരുന്ന് പോലെയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ ഒരിക്കലും കുറേ നാളത്തേക്ക് ഉപദേശിച്ചൊന്നും ശരിയാക്കാൻ പറ്റില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും അവർ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മോട് തിരിച്ച് പറയുന്നത്. പരദൂഷണം കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏഷണി അങ്ങ് മനസ്സിലെടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ വളരെ ദുഃഖിച്ച് വരുന്ന ഭരതനോട് അമ്മ കൈകേയി പറയുന്ന വാക്കുകൾ കേട്ടാൽ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നടക്കുന്ന ചില അമ്മമാരെയൊക്കെ നമുക്ക് ഓർമ്മ വരും. ഹസ്ബൻഡ് മരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാനോ അതിനൊക്കെ പോകുന്ന ആ ദശരഥ മഹാരാജാവിന് ഏറ്റവും പ്രിയപ്പെട്ട പത്നിയായിരുന്നു കൈകേയി. പക്ഷെ ആ കൈകേയി ദേവിക്ക് ദശരഥൻ മരിച്ചപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ സേഫാക്കിയല്ലോ എന്നുള്ള ഒരു സന്തോഷമാണ് ഉണ്ടായിരുന്നത്. ഭരതനോടും പറയുന്നത് അതാണ്, നിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, നീ ഒന്നും കൊണ്ടും പേടിക്കേണ്ട എന്നൊക്കെയാണ് കൈകേയി ഒരു വെറും സാധാരണക്കാരായിട്ടുള്ള. അപ്പോൾ ഒന്നിനോടും നമ്മൾ വലിയ സ്നേഹവും അഫക്ഷനൊന്നും വെക്കണ്ട, ഭഗവാനോട് മാത്രം മതി എന്നാണ് ഈ ദശരഥനും കൈകേയിയും തമ്മിലുള്ള ആ ബന്ധത്തിൽ. അവസാനം ദശരഥൻ പോകുമ്പോൾ കൈകേയിക്ക് ഒരു പ്രശ്നവും ഇല്ലാത്തതുപോലെ നമുക്ക് തോന്നും. പക്ഷേ അത് കുറച്ച് സമയത്തേക്ക് ആ ഒരു വിഷം, ഏഷണി എന്നുള്ള വിഷം കയറിയത് കൊണ്ടായിരുന്നു. മകൻ നല്ലതായിട്ട് രണ്ട് വാക്ക് പറയുമ്പോഴത്തേക്കും പശ്ചാത്താപത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പം അമ്മ മകൻ പറയുകയാണ്, ഭർത്താവിനെ കൊന്ന മഹാപാപേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരി എന്നൊക്കെ വിളിച്ച് ഒരു നല്ലൊരു ഷോക്ക് കൊടുക്കുമ്പോഴത്തേക്കും വിഷമെല്ലാം ഇറങ്ങിയിട്ട് കൈകേയി പഴയ തലത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഭരതൻ കൗസല്യ മാതാവിനെ ചെന്ന് സാന്ത്വനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാനല്ല ഇതൊന്നും ചെയ്തത്, ഞാൻ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിച്ചിട്ട് ശ്രീരാമചന്ദ്രൻ തന്നെയായിരിക്കും ഈ രാജ്യം ഭരിക്കുക, അയോധ്യ ഭരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുത്തിട്ട് അച്ഛൻ്റെ ശവസംസ്കാര കർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്നതാണ് നമ്മളിന്ന് വായിച്ചത്. അപ്പോൾ ഭരതൻ എത്ര നല്ലൊരു പുത്രനാണ്. ഒരു മാതൃക, നമുക്കൊരു മാതൃകയാക്കാൻ പറ്റുന്ന പുത്രനാണ് അല്ലേ? ആരാണോ തെറ്റ് ചെയ്തത്. അപ്പോൾ സാധാരണ ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണാൻ വളരെ കുറച്ചേ കിട്ടാറുള്ളൂ അല്ലേ? അപ്പോൾ അമ്മ അച്ഛനൊക്കെ എന്ത് മോശം പ്രവൃത്തി ചെയ്താലും ഒരു പ്രായം കഴിഞ്ഞാൽ ഇവർ മക്കൾക്ക് അച്ഛനും അമ്മയോട് നല്ല ഉപദേശങ്ങൾ കൊടുക്കാൻ കഴിവുണ്ടായിരിക്കണം. അവർ പറയുന്നത് ചെവിക്കൊള്ളാൻ അച്ഛനും അമ്മയും കുറച്ച് തയ്യാറാവുകയും വേണം. പക്ഷേ അത് ചെവിക്കൊള്ളാതിരിക്കുമ്പോഴാണ് വലിയ വലിയ അനർത്ഥങ്ങളിലേക്ക് പോകുന്നത്. അത്ര നല്ല ഒരു പിതാവിനും മാതാവിനും ഉപദേശം കൊടുക്കാൻ കഴിവുള്ള നല്ലൊരു പുത്രനായിരുന്നു ഭരതൻ. അപ്പോൾ ഭരതൻ യുവരാജാവാകാൻ എത്രയും യോഗ്യതയായിട്ടുള്ള ആൾ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാകാം. അപ്പോൾ കുറേ ശപഥങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ബ്രഹ്മഹത്യാ ശാപം അതൊക്കെ ചെയ്ത ഞാനാണിത് ചെയ്തതെങ്കിൽ ബ്രാഹ്മണരെ കൊല്ലുന്നതിൻ്റെ പാപം അങ്ങനെയുള്ള അതൊക്കെ ഞാൻ ഏറ്റുവാങ്ങിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഭരതൻ ഭീഷ്മമായ ശപഥങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് പരദൂഷണത്തിൻ്റെ ശക്തിയാണല്ലേ. എന്താണ് പരദൂഷണം? പര എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പരമാത്മാവാണ് പര. അപ്പോൾ നമ്മൾ പറയുന്ന ചിലപ്പോൾ നല്ല കാര്യങ്ങളായിരിക്കും പറയുന്നത്, മറ്റൊരാളിനെ കുറിച്ച് മോശം പറയുന്നത് ആരെയാണ് നമ്മൾ ദുഷിക്കുന്നത്? ആ പരമാത്മാവിനെ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെ തന്നെയാണ് നമ്മൾ ദുഷിക്കുന്നത്, ഓർക്കണം. അപ്പോൾ അതാണ് പരദൂഷണം പറയുന്നവർ നശിച്ചു പോകുന്നതിൻ്റെ കാരണം ഇതാണ്. ആ ഹൃദയത്തിൽ നിന്ന് ഭഗവാൻ ഇറങ്ങി അങ്ങ് പോവും. പറയുന്നതൊന്നും കേൾക്കാൻ പാടില്ലാത്ത വാക്കുകളാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാൻ നമുക്ക് നഷ്ടമാവും, മനസ്സമാധാനം പോവും, സന്തോഷം പോവും. അതാണ് പരദൂഷണത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. നമ്മൾക്ക് തോന്നും ആരും അറിയുന്നില്ല എന്ന്, പക്ഷേ ഭഗവാൻ അതറിയും. കാരണം ഭഗവാൻ ഹൃദയനിവാസി എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ആ ഹൃദയത്തിലുള്ള ഭഗവാൻ ഇതറിയും, ഭഗവാൻ അവിടെ നിന്നിറങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ഇത്രയാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. അതായത് ആദ്യം നമ്മൾ ഭഗവാനെക്കുറിച്ച് കേൾക്കുന്നു, പിന്നെ ഭഗവാനെ കീർത്തിക്കുന്നു, പിന്നെ നമ്മൾ കേട്ട കാര്യങ്ങൾ മനസ്സിൽ വച്ചിങ്ങനെ സ്മരിക്കുന്നു, ഭഗവാനെക്കുറിച്ച് സ്മരണ നടത്തുന്നു. കേട്ട കാര്യങ്ങളെല്ലാം മനസ്സിലൊന്നുകൂടെ ഒന്ന് മനസ്സിൽ ആലോചിക്കുന്നു. പിന്നെ പാദസേവനം, അതെന്താണ്? ഭഗവാൻ തരുന്ന ജോലിയെല്ലാം നമ്മൾ ഭഗവാന്റെ വർക്കായി കണ്ട് ചെയ്യുന്നതാണ് പാദസേവനം. അർച്ചനം എന്താ പറഞ്ഞാൽ അർച്ചന ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഈ സേവനമൊക്കെ അതിൽ കൊണ്ടുവരാം. ഭഗവാന് നമ്മൾ കൊടുക്കുന്ന ആ ഒരു അർച്ചനയാണ് മറ്റുള്ളവരെ സഹായിക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ വന്ദനം, ഭഗവാനെ വന്ദിക്കുക. ദാസ്യം, ദാസ്യം എന്ന് പറഞ്ഞാൽ ദാസ്യഭാവത്തിലാണ്. അപ്പോൾ ഭഗവാനല്ല, നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാവരോടും ആ ഒരു ദാസ്യഭാവം നമ്മൾ നിലനിർത്തണം. പിന്നെ സഖ്യം, ഭഗവാനോട് ഒരു തന്റെ സുഹൃത്തിനോടെന്ന പോലെ ആരോടും പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഭഗവാനോട് പറയാം അല്ലേ. അപ്പോൾ നമ്മൾ ഭഗവാൻ നമ്മുടെ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരനായിട്ട് നമുക്ക് കാണാം. പിന്നെ ആത്മനിവേദനം. ആത്മനിവേദനം എന്ന് പറഞ്ഞാൽ ആത്മാവിനെ നമ്മെ തന്നെ ഭഗവാന് സമർപ്പിക്കുക. എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നുമല്ല എന്നുള്ള ആ ഒരു ഭാവത്തിൽ ഭഗവാന് വിട്ടുകൊടുക്കുക. ഇനിയപ്പോൾ ഭഗവാൻ സാധാരണ പറയുന്ന ഒരു കാര്യമാണ്, നമ്മളൊരിക്കൽ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് സമർപ്പണം കംപ്ലീറ്റ് ആയോ പൂർണ്ണമായോ പൂർണ്ണമായോ എന്ന് നോക്കണ്ടെന്ന് പറയും. ഏതുപോലെ നമ്മളൊരു ചെടി നട്ട് വെച്ചാൽ എല്ലാ ദിവസവും ചെന്ന് അത് പിഴുതു നോക്കി വേര് വന്നോ വേര് വന്നോ എന്ന് നോക്കുന്ന പോലെയാണ് നമ്മൾ ഭഗവാന് സ്വയം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് സമർപ്പണം പൂർണ്ണമായോ പൂർണ്ണമായോ എന്ന് നോക്കുന്നതെന്ന് പറയും. അപ്പോൾ ഒരിക്കൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇനി എന്റെ കാര്യങ്ങളെല്ലാം ഭഗവാൻ നോക്കും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ ഇരിക്കുക. ഒന്ന് എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നാലും അത് ഭഗവാന്റെ ഇച്ഛയാണെന്ന് കരുതുക. ഒന്നിനോടും പ്രതികരിക്കാൻ പോണ്ട, പറ്റില്ല, ഇത് അങ്ങനെയൊന്നും പറ്റില്ല. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വെറുതെ ഇരുന്നാൽ പോലും ഇങ്ങോട്ട് വന്ന് നമ്മോട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസരങ്ങളെല്ലാം ഉണ്ടാകും. ഇതൊക്കെ കേൾക്കാനേ പറ്റുള്ളൂ, പ്രാക്ടീസ് ചെയ്യാൻ വളരെ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ഇതൊക്കെ പ്രാക്ടീസ് കഴിയുമ്പോഴാണ് നമുക്ക്, ഇന്നലെ പറഞ്ഞില്ലേ ഭഗവാൻ എവിടെയൊക്കെയാണ് തന്റെ വാസസ്ഥലമായിട്ട് കാണുന്നതെന്ന് പറഞ്ഞതുപോലെ, ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കിട്ടുന്നത്. ഇനി ഭക്തി കൊണ്ട് നമ്മൾ എന്താണ് നേടേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നടപ്പാക്കി കഴിഞ്ഞാൽ നമ്മൾ ഭക്തിയുടെ ഒന്നാമത്തെ പടി വെച്ച് കഴിഞ്ഞു അല്ലേ, ശ്രവണം കഴിഞ്ഞു. പിന്നെ നമ്മൾ ആ ഗാനങ്ങളല്ലേ ഭഗവാനെ കീർത്തിക്കുന്ന ആ നാമങ്ങൾ ആലപിച്ചു തുടങ്ങും. അതാണ് കീർത്തനം, ശ്രവണം, കീർത്തനം. പിന്നെ ശ്രവണം, കീർത്തനം, വന്ദനം, ഭഗവാനെ നമ്മൾ വന്ദിച്ചു തുടങ്ങി. ഇത് ഇത്രയും നമ്മളിപ്പോഴും ചെയ്യുന്നുണ്ടായിരിക്കും. വന്ദനം, ദാസ്യം, പിന്നെ ദാസ്യഭക്തി. നമ്മൾ ഭഗവാന്റെ ദാസനായിട്ടിരിക്കാനായിരിക്കും ശ്രമിക്കേണ്ടത് അല്ലേ. ഈഗോയോ അല്ലെങ്കിൽ ഞാനാണ് എല്ലാം എന്നുള്ള ആ ഒരു ഭാവമോ ഒന്നും വരാതെ നമ്മളെപ്പോഴും ഭഗവാൻ, ഇപ്പോൾ അതാണ് പറയുന്നത്, നമുക്ക് ചുറ്റും നിൽക്കുന്നവരെത്ര നമ്മളെ മോശം പറഞ്ഞാലും നമ്മളതൊന്നും കേട്ട് കുലുങ്ങാതെ ഇരിക്കണം. അത് നമ്മുടെ കുറേ ഈഗോ നമ്മൾ ശരീരബോധം ഉണ്ടാകുന്നത് കൊണ്ടാണ് അയ്യോ ഇതൊന്നും പറയാൻ ഞാനിത് കേൾക്കാൻ എന്തുകൊണ്ട് ഞാനിത് കേൾക്കുന്നു എന്ന് വെച്ചാൽ നമ്മൾ ദുഃഖിക്കുകയോ അല്ലെങ്കിൽ പ്രതികരിക്കുകയോ പോകണ്ട. നമ്മൾ ചെയ്ത ഏതോ ഒരു ജന്മത്തിൽ നമ്മൾ ആർക്കോ കൊടുത്തൊരു പാപമാണ് തീരുന്നതെന്ന് വിചാരിക്കാം. പിന്നെ അതുപോലെ ഇനി ഒരെണ്ണം നമ്മൾ പുതുതായിട്ട് വയ്ക്കാതിരിക്കാനും നോക്കാം. പിന്നെ അതുപോലെ പറയും, നമ്മൾ സംസാരിക്കുമ്പോഴേക്കും ചിലപ്പോൾ ഇത്തിരി വയസ്സായവരൊക്കെ വീട്ടിലിരിക്കുമ്പോഴത്തേക്കും ഇന്ന് പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ പോയെങ്കിൽ ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കും. അതൊക്കെ വളരെ നെഗറ്റീവാണ്. അത് നമ്മൾ അവരോട് അവരെ വഴക്ക് പറയുന്നതിന് തുല്യമാണെന്ന് പറയും. അപ്പം അങ്ങനെ ഒന്നും പറയാൻ പാടില്ല. അവർ ചോദിച്ചാൽ ഈ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഈ ചോദിക്കണത് ഇല്ല എന്ന് പറയണ ഒരു ഉത്തരത്തിന് പകരമാണ് ഇല്ലെങ്കിൽ എന്നിങ്ങനെ ഒരു തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ മുതിർന്നവരെ നമ്മളെപ്പോഴും ബഹുമാനിക്കണം. നമ്മൾ മുതിർന്നവരെ ബഹുമാനിക്കുന്ന കണ്ടാലേ പിന്നെ നമ്മുടെ കൂടെ കുട്ടികളും മറ്റുള്ളവരെ ബഹുമാനിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വന്ദനം, ഭഗവാനെ വന്ദിക്കുന്നു. പിന്നെ ദാസ്യഭാവത്തിൽ. അപ്പോൾ നമ്മൾ മുമ്പേ വരുന്നവരെല്ലാവരും ആരാണ്? ഭഗവാന്റെ അംശം തന്നെയാണെന്ന് ഉള്ള ആ ഒരു ബോധമുള്ളപ്പോൾ നമ്മൾ കഴിവതും അവരോട് താഴ്മയായിട്ട് തന്നെ സംസാരിക്കും. പക്ഷേ പലപ്പോഴും ഈ താഴ്മ പലർക്കും അഹങ്കാരത്തിന്റെ ഒരു പ്രയോഗിക്കാനുള്ള താഴ്മ എന്ന് പറയുന്നത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടും. നമ്മൾ ശക്തി കുറഞ്ഞവരാണെന്ന്. നമ്മൾ ശക്തി കുറഞ്ഞവരായതുകൊണ്ടല്ല, ശക്തി കൂടിയത് കൊണ്ടാണ് നമ്മൾ വളരെ വിനയത്തോടെയും ക്ഷമയോടെയും ഒക്കെ സംസാരിക്കുന്നത്. ശക്തി കൂടുതലുള്ളവർക്കാണ് അത് പറ്റുന്നത്. ഇപ്പോൾ പൊട്ടിത്തെറിക്കാതെ വളരെ സൗമ്യമായിട്ട് പെരുമാറാൻ പറ്റുന്നത് ശക്തി കൂടുതലുള്ളവർ. ദാസ്യഭക്തി ഉണ്ടായിരുന്നത് ഒരു എക്സാമ്പിളാണ് ഹനുമാൻ. സഖ്യഭക്തി ഉണ്ടായിരുന്നത് അർജുനനും കൃഷ്ണനും തമ്മിലായിരുന്നു. അർജുനനും തമ്മിലുണ്ടായിരുന്നത് സഖ്യഭക്തിയാണ്. അപ്പോൾ ഭഗവാനെ നമുക്ക് ഏത് രൂപത്തിലും കാണാം അല്ലേ? കുഞ്ഞായിട്ട് കാണാം, നമ്മുടെ ഒരു കൂട്ടുകാരനായിട്ട് കാണാം, അല്ലെങ്കിൽ ഗോപികമാർ കണ്ടതുപോലെ, അങ്ങനെ ഏത് രൂപത്തിൽ കാണുന്നോ ആ രൂപത്തിലായിരിക്കും നമുക്ക് ഭഗവാൻ അവൈലബിൾ ആകുന്നത്. അപ്പോൾ ഭഗവാനെ നമ്മൾ വേറെ ഒരു എന്താ പറയാൻ, ഇപ്പോൾ രാവണനെ ഭഗവാനായിട്ട് കണ്ട നമുക്ക് ദർശനം കിട്ടുന്നത് രാവണനെ പോലെയുള്ള ഭഗവാനെ ആയിരിക്കും. അപ്പോൾ ഏത് രൂപത്തിലാണോ നമ്മൾ ഭഗവാനെ കാണാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നത്, മനസ്സിൽ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത്, ആ രൂപത്തിലായിരിക്കും ഭഗവാൻ നമുക്ക് അവൈലബിൾ ആകുന്നതെന്ന് പറയും. അങ്ങനെ സഖ്യഭക്തി. അർജുനൻ ശ്രീകൃഷ്ണന്റെ സഖാവായിട്ടാണ് കണ്ടിരുന്നത്. ഒരുപാട് കാലം ഒരുമിച്ച് നടന്നിട്ടും ഇത്രയും കഴിവുള്ള ഒരാളാണ് തനിക്ക് കൂട്ടായിട്ട് കിട്ടിയിരിക്കുന്നതെന്ന് ശ്രീരാമൻ അറിഞ്ഞില്ല, അർജുനൻ അറിഞ്ഞില്ല. അർജുനൻ അത് അറിയുന്ന എപ്പോഴാണ്? ആ കുരുക്ഷേത്രത്തിന്റെ നടുവിൽ വെച്ചാണ് അറിയുന്നത്. അത്രയും ആൾക്കാരും അർജുനനും കേട്ടു.
ആ ഭഗവത്ഗീത. പക്ഷേ ആർക്കെങ്കിലും എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? മാറ്റം ഉണ്ടായത് അർജുനന് മാത്രമായിരുന്നു. ധൃതരാഷ്ട്രർ സഞ്ജയൻ പറഞ്ഞ് ഭഗവത്ഗീത കേട്ടു, ഒരു മാറ്റവും ഉണ്ടായില്ല. അതേസമയം അർജുനൻ അവസാനം പറയുന്നുണ്ട്, കരിഷ്യേ വചനം തവ, ഞാൻ അവിടുന്ന് പറയുന്നത് പോലെ ചെയ്തോളാം. ശരണാഗതി ഭാവത്തിലോട്ട് വന്നു. അങ്ങനെ പിന്നെ ഭഗവാൻ പറയുന്ന എന്തും അനുസരിക്കുന്ന ഒരു തലത്തിലേക്ക് അർജുനൻ എത്തിയപ്പോൾ സഖ്യം, ആത്മനിവേദനം, അതാണ് നമ്മെ തന്നെ സമർപ്പിക്കുക ഭഗവാന്. ഭഗവാൻ എന്താണോ നമുക്ക് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് അത് ഭഗവാന്റെ പൂജയായിട്ട് നമ്മെ തന്നെ നിവേദിക്കുക. അതാണ് ആത്മനിവേദനം. പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ജയ് സായിരാം.